എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് മാസത്തെ തുലാൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തുലാൻ രാശിയിൽ വരുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി 6-ൽ സഞ്ചരിക്കുന്ന കാലയളവാണ്. മെയ് 14 വരെ വ്യാഴം 8-ലും അതിനുശേഷം 9-ലും സഞ്ചരിക്കുന്ന കാലയളവാണ്. രാഹു 5-ലും കേതു 11-ലും സഞ്ചരിക്കുന്നു. ഈ തുലാൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രം എന്ന് പൊതുവെ പറയാന്നുണ്ടെങ്കിലും മെയ് 14 മുതൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും കീർത്തിയും ഒക്കെ വന്നു ചേരും. ഗൃഹം, വാഹനം ഇത്യാദി കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാകാവുന്ന ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ട് വിഷമിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതിനകത്തൊക്കെ മറ്റുള്ളവരുടെ ബന്ധുക്കളുടെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയൊക്കെ ഇടപെടൽ മൂലവും സാമ്പത്തികമായ നേട്ടങ്ങൾ മൂലവും ഒക്കെ നല്ല രീതിയിലേക്ക് ബിസിനസ് രംഗമൊക്കെ കൊണ്ടുപോകാൻ കഴിയും. വിവാഹ തടസ്സം നേരിട്ടവരെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പല വിധത്തിലുള്ള നേട്ടങ്ങൾ, പുതിയ സംരംഭങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാനൊക്കെ പറ്റിയ സമയമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് മെയ് 14-ന് ശേഷം പലവിധ ഭാഗ്യങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും, അതായത് സാമ്പത്തിക നേട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിട്ടി, ലോട്ടറി മുതലായവയിലൂടെ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനും പുതിയ വീട്, വാഹനം എന്നിവയൊക്കെ അധീനതയിൽ വരാനും ഒക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.